ബംഗ്ലാദേശ് നേപ്പാൾ അതിർത്തി വഴി ഇന്ത്യയിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കടത്താനായുള്ള ശ്രമം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതിർത്തി വഴി നുഴഞ്ഞു കയറുന്നതിനോടൊപ്പം തന്നെ അവർ സ്ഫോടക വസ്തുക്കൾ കടത്താനായി ഇത്തരത്തിലൊരു മാർഗം സ്വീകരിച്ചതായി തന്നെ വ്യക്തമാവുകയാണ്. ഇതോടുകൂടി തന്നെ ഫരീദാബാദ് സംഭവത്തിന് ശേഷം വീണ്ടും മറ്റൊരു വഴിത്തിരിവിലേക്കാണ് ഡൽഹി സ്ഫോടനം വഴിമാറുന്നത്. അന്വേഷണത്തിൽ ഇവർ പ്രധാനമായും അതിർത്തിയിലൂടെയാണ് സ്ഫോടക വസ്തുക്കളെല്ലാം തന്നെ കടത്തിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഇന്ത്യയിലേക്ക് കടത്തി എന്നതാണ് ലഭ്യമാകുന്ന സൂചനകൾ. ബംഗ്ലാദേശ് നേപ്പാൾ വഴി കടത്തിയ സ്ഫോടക വസ്തുക്കൾ അമോണിയം നൈട്രേറ്റ് ആണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അയോധ്യ, വാരണാസി എന്നിവ ഉൾപ്പെടെ തന്നെ ഉത്തർപ്രദേശിലെ മതപരവും ഉന്നതവുമായ സ്ഥലങ്ങൾ ആക്രമിക്കാൻ അറസ്റ്റിലായ തീവ്രവാദികളുടെ ആ ഒരു സംഘം പദ്ധതിയിട്ടിരുന്നതായി തന്നെ പ്രാഥമിക കണ്ടെത്തലുകൾ സൂചിപ്പിക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത പ്രതികളിൽ ഒരാളായ ഡോക്ടർ ഷഹീർ അയോധ്യയിൽ ഒരു സ്ലീപ്പർ മൊഡ്യൂൾ തയ്യാറാക്കിയിരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. കാണാതായ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിന് ശേഷവും മൊഡ്യൂളുമായി ബന്ധപ്പെട്ട സ്ലീപ്പർ സെല്ലുകൾ കണ്ടെത്തുന്നതിന് അതിനായി തന്നെ സുരക്ഷാ ഏജൻസികൾ ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ ഏകോപിച്ചുകൊണ്ട് തിരച്ചിൽ തുടരുകയാണ്. നിലവിൽ ഫരീദാബാദിലെ രണ്ടിടങ്ങളിൽ നിന്നായി തന്നെ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ബാക്കി മുന്നൂറ് കിലോഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഈ തീവ്രവാദ സംഘം മറ്റെവിടെയെങ്കിലും സൂക്ഷിച്ചിരിക്കാം എന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതപ്പെടുന്നത്. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ ചാവേർ സ്ഫോടനത്തിൽ എഴുപത് കിലോഗ്രാമോളം തന്നെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നതായാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. അതേസമയം ഡൽഹി സ്ഫോടന കേസിലെ ചാവേറായ ഡോക്ടർ ഉമർ മുഹമ്മദ്, അതായത് ഉമർ മുഹമ്മദ് നബിയുടെ വീട് ജമ്മു കാശ്മീരിലെ പുൽവാമയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ജോലിക്കായി തന്നെ ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഖ് സർവകലാശാലയുടെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്. ഇവിടെ വെച്ചുകൊണ്ടാണ് ഇയാൾ മതമൗലികവാദ ചിന്തകളിലേക്കും ജെയ്ഷെ മുഹമ്മദിന്റെ ആശയങ്ങളിലും ഒക്കെ തന്നെ പൂർണ്ണമായും വഴിമാറിയതെന്നും പറയപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജെയ്ഷെ മുഹമ്മദാണ് പുൽവാമയിൽ സി ആർ പി എഫ് ജവാന്മാർ പോകുന്ന വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടാക്കിയതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പുൽവാമയിൽ നിന്നുള്ള യുവാവായ ആദിൽ അഹമ്മദ് ആകട്ടെ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ജമ്മു ശ്രീനഗർ ഹൈവേയിലൂടെ പോകുകയായിരുന്ന സി ആർ പി എഫ് ജവാന്മാരുടെ വാഹന നിരയിലേക്ക് ഇടിച്ചു കയറ്റുകയാണ് ഉണ്ടായത്. ഇതൊരു ചാവേർ ആക്രമണം തന്നെയായിരുന്നു. ഇതിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് കൊല്ലപ്പെട്ടതും. അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു ചാവേർ ആക്രമണം ഇപ്പോൾ ഡൽഹിയിലടക്കം നടത്തിയിരിക്കുന്നത്. News desk Karma News.